ഹലോ, നമസ്കാരം. Welcome back to Make Studio. ചാമ്പ്യന്മാരെ വീഴ്ത്താൻ ഇന്ത്യൻ പെൺപട. ICC വനിതാ ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ നാലാം പോരാട്ടത്തിന് ടീം ഇന്ത്യ ഇന്ന് ഇറങ്ങാൻ പോവുകയാണ്. അതിനിർണായക പോരാട്ടത്തിൽ നിലവിലെ ചാമ്പ്യന്മാരും കരുത്തരുമായിട്ടുള്ള ഓസ്ട്രേലിയയാണ് ഇന്ന് ഇന്ത്യയുടെ എതിരാളികൾ. സോ ഇന്ത്യൻ സമയം ഉച്ചതിരിഞ്ഞ് 3 മണി മുതൽ ഗുവാഹട്ടിയിലെ സ്റ്റേഡിയത്തിലാണ് പോരാട്ടം നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ അവസാനം കളിച്ച മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയോട് വിജയം നേടുമെന്ന് തോന്നിയ ശേഷം കളി കൈവിട്ടതിന് ശേഷമാണ് ടീം ഇന്ത്യ ഇന്ന് നാലാം പോരാട്ടത്തിലേക്ക് എത്താൻ പോകുന്നത്. സോ 3 മത്സരങ്ങൾ പിന്നിട്ടപ്പോൾ 2 വിജയവും ഒരു പരാജയവും ഉൾപ്പെടെ 4 പോയിന്റ് നിലവിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. സോ സൂപ്പർ 4 യോഗ്യത ഉറപ്പാക്കാൻ ഇനി അങ്ങോട്ട് നിർണായക പോരാട്ടങ്ങളാണ് ഓരോ ടീമുകളെ സംബന്ധിച്ചും. സോ ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് അതേ നിർണായക പോരാട്ടം തന്നെയാണ്, അതും നിലവിലെ ചാമ്പ്യന്മാരായിട്ടുള്ള ഓസ്ട്രേലിയക്കെതിരെ. ഓസ്ട്രേലിയ പോലൊരു വമ്പൻ ടീമിനെ അല്ലെങ്കിൽ നിലവിൽ ചാമ്പ്യന്മാരെ പരാജയപ്പെടുത്താനായാലും ഇന്ത്യയെ സംബന്ധിച്ച് എന്തുകൊണ്ടും ആ ഒരു ടീം അല്ല പ്ലെയേഴ്സിന് ആ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ഒരു do or die മാച്ചായിട്ട് തന്നെയാണ് ടീമിന്റെ ഇന്നത്തെ ഓസ്ട്രേലിയൻ മാച്ചിനെ കാണാൻ പോകുന്നത്. സോ ഏതൊക്കെ താരങ്ങളായിരിക്കും ഇന്ത്യയുടെ നിരയിൽ ഇന്ന് എത്താൻ പോകുന്നത്? കഴിഞ്ഞ 3 മത്സരങ്ങൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ പൊതുവെ ബാറ്റിംഗ് അല്ല ക്ഷമിക്കണം, പൊതുവെ ബോളിംഗ് വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ബോളേഴ്സെല്ലാം കഴിഞ്ഞ 3 മത്സരങ്ങൾ പെർഫോം ചെയ്തത്. ബാറ്റിങ്ങിലേക്ക് വരികയാണെങ്കിൽ 3 വമ്പൻ താരങ്ങൾ സ്മൃതി മന്ദാന, അതോടൊപ്പം തന്നെ ജെമീമ റോഡ്രിഗസ്, ഹർലിൻ ഡിയോൾ തുടങ്ങിയ ഇന്ത്യൻ ബാറ്റിങ്ങിലെ 3 നെടും തൂണുകൾ കഴിഞ്ഞ 3 മത്സരങ്ങളിലും വലിയ ഇന്നിങ്സിൽ കളിക്കാൻ സാധിക്കാതെ പോയത് ഇന്ത്യയെ സംബന്ധിച്ച് നിരാശാജനകമായ ഒരു കാര്യം തന്നെയാണ്. സോ ഇനി അങ്ങോട്ട് അതിനിർണായക പോരാട്ടങ്ങൾ വരാൻ പോകുമ്പോൾ ഈ 3 ബാറ്റർമാരുടെ ബാറ്റിൽ നിന്നും റൺ ഒഴുകിയില്ലെങ്കിൽ അത് ഇന്ത്യയെ സംബന്ധിച്ച് കാര്യങ്ങൾ അല്പം സങ്കീർണമാക്കും. സോ ഓസ്ട്രേലിയക്കെതിരെ ഏതൊക്കെ താരങ്ങളായിരിക്കും ഇന്ത്യൻ നിരയിൽ എത്താൻ പോകുന്നത്? കഴിഞ്ഞ 3 മത്സരങ്ങളിലും ഇന്ത്യ പരീക്ഷിച്ചത് ഒരേ 11 തന്നെയായിരുന്നു. സോ ആ 11-ൽ ഇന്നത്തെ മത്സരത്തിലും മാറ്റങ്ങൾ വരാൻ സാധ്യതയില്ല. ഓപ്പണിങ്ങിലും അതേപോലെ സ്മൃതി മന്ദാന, പ്രതീക റാവൽ സ്റ്റാർ കോംബോ. 1 ഡൗണായി ഹർലിൻ ഡിയോൾ എത്തുമ്പോൾ 4-ാം നമ്പറിൽ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ബാറ്റിങ്ങിനെത്തും. അഞ്ചാമതായി ജെമീമ റോഡ്രിഗസ് എത്തുമ്പോൾ ആറാം നമ്പറിൽ ദീപ്തി ശർമ്മയും പിന്നീട് റിച്ച ഘോഷ്, അമൻജോത് കൗർ എന്നിവർ ബാറ്റിങ്ങിന് പകിട്ടേകും. പിന്നീട് ബോളിംഗ് ലൈനപ്പിലേക്ക് വരികയാണെങ്കിൽ യുവതാരങ്ങളായിട്ടുള്ള ക്രാന്തി ഗൗഡ്, ശ്രീ ചരണി എന്നിവർക്കൊപ്പം എക്സ്പീരിയൻസ്ഡ് ബൗളർ സ്നേഹ് റാണയും ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ചേക്കും. സോ ഇതായിരിക്കും ഇന്ത്യയുടെ സാധ്യത 11. നമുക്കറിയാം ഓസ്ട്രേലിയ വളരെ മികച്ച ഫോമിൽ തന്നെയാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 3 മത്സരങ്ങൾ പിന്നിടുമ്പോൾ 2 വിജയവും ഒരു നോ റിസൾട്ടും ഉൾപ്പെടെ 5 പോയിൻറ്റുമായി ഇംഗ്ലണ്ടിന് തൊട്ട് പുറകിൽ പോയിൻറ്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് തന്നെ ഓസ്ട്രേലിയൻ വനിതാ ടീമുണ്ട്. സോ നിലവിലെ ചാമ്പ്യന്മാരിന്ന് ഇന്ത്യക്കെതിരെ അങ്ങനെ കളിക്കളത്തിലേക്ക് എത്താൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.